അപ്പോൾ ഇലക്ഷൻ്റെ ചൂടൊക്കെ ഒന്ന് കെട്ടിയിറങ്ങി കെട്ട ഇലക്ഷൻ്റെ ചൂടൊക്കെ ഒന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ബി ജെ പി താമര വിരിഞ്ഞിരിക്കുകയാണ്. ഇതിപ്പോൾ വിരിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത് നമ്മുടെ ചില്ലി സുനിച്ചേട്ടനാണ്. അയ്യോ ഉമ്മ അല്ലേ, ചില്ലി സുനിച്ചേട്ടൻ്റെ ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ, ഇന്നലെ ബെറ്റ് വെച്ച് വൈറലായ ഒരാളാണ്.
ആ അതന്നെ തന്നെ.
ഇപ്പോൾ ദേ സുരേഷ് ഗോപിക്ക് വേണ്ടി ബെറ്റ് വെച്ച്
സുരേഷ് ഗോപി ജയിച്ചപ്പോ എനിക്കൊരു അപകടവും പറ്റി ചെറുതായിട്ട്.
ഒരു അപകടം പറ്റി. പക്ഷെ എന്താ ഒരു കാറും കിട്ടിയല്ലേ, കാറ് കിട്ടി.
അതന്നെ തന്നെ.
ബെറ്റ് വെച്ച് എന്തായി ബെറ്റിന്റെ കാര്യം? കാറ് കിട്ടുമോ?
ബെറ്റിന്റെ കാറ് തരും, കാറ് തരും.
കാറ് തരും.
അത് ആ ഉറപ്പായിട്ടുള്ളതല്ലേ അത്. അത് വിളിച്ചിട്ടുണ്ടായിരുന്നു ബൈജു.
ആ എങ്ങനെയുണ്ട് ബെറ്റ് തുടങ്ങി?
ആ ഞങ്ങള് ഇടക്കിടക്ക് ഇതിലെ പോകുമ്പോ പറയും ബെറ്റൊക്കെ കണ്ട സുരേഷ് ഗോപി ജയിക്കൂല എന്നുള്ളത് പറഞ്ഞിട്ട് മുരളീധരൻ ജയിക്കും പറഞ്ഞിട്ട് ബെറ്റ് എപ്പോഴും ബെറ്റ് പറയാറുണ്ട്.
ആ
അപ്പൊ ഞാൻ ഇന്നലെ ചായ കടയിൽ നിന്നിട്ട് പറഞ്ഞ് ഇയാൾ ജയിക്കും, സുരേഷ് ഗോപി ജയിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ബൈജു പറഞ്ഞില്ല എന്ന് പറഞ്ഞു, ബെറ്റൊക്കെ പറഞ്ഞു. എന്തിനാ വെച്ചാ? അപ്പൊ ഞാൻ പറഞ്ഞു, അവൻ പറഞ്ഞു കാറിന് എന്നൊക്കെ ശരി എന്ന് പറഞ്ഞു, റെഡി ഞാൻ കാറിന്. അങ്ങനെ അമ്പലത്തിന്റെ മുന്നിൽ വെച്ചിട്ട്, ദേ ആങ്കേശ് അമ്പലം, അതിന്റെ മുന്നിൽ വെച്ചിട്ടാണ് നമ്മള് ബെറ്റ് വെച്ചത്. സാക്ഷികളുണ്ട്. ആ കാറിന് ബെറ്റ് വെച്ച് ആ കാറ് പോട്ടെ, നമ്മള് സുരേഷ് ഗോപി കാറ് നമുക്ക് വേറെ എടുക്കാമല്ലോ.
കാറിന് ബെറ്റ് വെച്ചല്ലേ? അപ്പോ അല്ല, ഈ ചേട്ടന് ഒരു കാറല്ലേ ഉള്ളൂ, ഈ ഒരു കാറൊക്കെ ബെറ്റ് വെച്ച്.
ആ ഒരു കാറ് കാറ് നമുക്ക് പോയി കഴിഞ്ഞാൽ ആ ബെറ്റ് വെച്ച് കാറ് പോണങ്ങ പോട്ടെ, അത്രേ ഉള്ളൂ.
എനിക്ക് തോന്നുന്നു
ഞാൻ അങ്ങനെ വിചാരിച്ചത് കാറ് പോണങ്ങ പോട്ടെ.
എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപിക്ക് വേണ്ടി ഇത്രയും വിശ്വാസത്തോടെ നിന്ന വേറൊരാളെ ഞാൻ അടുത്ത അടുത്തൊന്നും കണ്ടിട്ടില്ല. ഇപ്പൊ ചേട്ടൻ എത്ര എങ്ങനെയുണ്ട് ഇത്ര ഉറപ്പ് വന്നത്? കാരണം സുരേഷ് ഗോപി ഒരു രണ്ടു തവണ മത്സരിച്ച് തോറ്റതാണ്.
എനിക്കറിയാം സുരേഷ് ഗോപിയുടെ ഇവിടുത്തെ പെരുമാറ്റം. ഒരു ഈ രണ്ട് സ്ഥാനാർത്ഥിമാര് ഒരിക്കലും എത്തിപ്പെട്ടിട്ടില്ല. സുരേഷ് ഗോപി എല്ലായിടത്തും എത്തിപ്പെട്ടിട്ടുണ്ട്. അത് നമുക്കറിയാം.
ആ
സുരേഷ് ഗോപിയുടെ പ്രവർത്തനം അങ്ങനെ ആയിരുന്നു. കുറെ ആൾക്കാരെ ട്രോളില്ല, അതിനൊക്കെ റേറ്റ് കേടാണ് ആൾക്ക്.
പക്ഷേ ഓപ്പോസിറ്റ് മത്സരിച്ചവർക്ക് അത്യാവശ്യം നല്ല മുരളീധരനാണെങ്കിലും ബി എസ് സുനിൽകുമാർ ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ സാധ്യത ഉള്ളവരായിരുന്നു. എന്നിട്ട് ചേട്ടൻ ആ റിസ്ക് എടുക്കാൻ എങ്ങനെ തോന്നി?
അതുണ്ടായിരുന്നു. ആ അതാണ് അതാണ് എനിക്ക് ഒരു എൻ്റെ ഒരു ധൈര്യം, അത്രേ ഉള്ളൂ. അപ്പൊ എൻ്റെ അടുത്ത് വെച്ച് കാണാൻ വെച്ചിട്ട് ഞാൻ പോരാടിയതാ, അതുണ്ടായത്.
ചേട്ടന് ഇതെന്ത് പറ്റിയതാ?
ഇത് സുരേഷ് ഗോപി ജയിച്ചപ്പോ ഒന്ന് അർമാദിച്ചാണ് വണ്ടി വന്ന് വീണ്.
വണ്ടി
കുഴപ്പമില്ല, ആൾക്ക് വേണ്ടിട്ടല്ലേ, എന്ത് സഹിക്കാൻ തയ്യാറാ.
സുരേഷ് ഗോപിക്ക് വേണ്ടി
ആ സുരേഷ് ഗോപി ജയിച്ചു, അതാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം.
ഇത്രയും പ്രതീക്ഷ. കാരണം ഇപ്പൊ ഇപ്പൊ അവസാനത്തെ അപ്ഡേറ്റ്സ് വന്നു കഴിഞ്ഞപ്പോ ഒരു എഴുപത്തി അയ്യായിരത്തോളം വോട്ടിന്റെ ലീഡിലാണ് സുരേഷ് ഗോപി നിൽക്കുന്നത്.
ആ ആ
ഏഹ് ഇത്രയും പ്രതീക്ഷിച്ചിരുന്നോ ജയിക്കുമെങ്കിലും?
ജയിക്കുമെന്ന് വിചാരിച്ച് ഞാൻ, പക്ഷെ ഇത്ര വോട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ ഞാൻ ഒരു പത്തിന് മേലാണ് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്.
ആ ഒരു പതിനായിരം വോട്ട്
ആ അത്രയാണ് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇത് ഭയങ്കര സംഭവമായി. ഇത് ഞെട്ടിച്ച്, ആ ഞാൻ തന്നെ ഞെട്ടിയാ കേട്ടിട്ടായിരുന്നു.
ഭയങ്കരമായിട്ട് കയറി. ചേട്ടൻ ടെൻഷൻ ഉണ്ടായിരുന്നോ കാറ് പോവോന്ന്?
ഇല്ലല്ല, എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഉറങ്ങിയിട്ടില്ല എന്നല്ലേ ഞാൻ ഇത് ഓർത്തിട്ടാ അത് ഉണ്ടായത്.
കാറ് കിട്ടുമെന്ന് ഓർത്തിട്ടാണ് കാറ് പോവെന്ന്
ഏ കാറിന് നീ പറഞ്ഞില്ല, കാറിന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാറിന് ബെറ്റ് ബെറ്റാണ്. അത് എൻ്റെ കാറ് ഞാൻ കൊടുക്കാൻ തയ്യാറാ, അവൻ്റെ കാറ് എനിക്ക് തരും. പക്ഷെ ഞമ്മക്ക് കാറിനല്ല, സുരേഷ് ഗോപി ജയിക്കണം, അതാണ് ബെറ്റ്. ഇനിയും എല്ലാവരും ഇതേപോലെ ബെറ്റ് വെക്കരുത്.
പറ്റി. എനിക്കൊന്ന് ചേട്ടന്റെ
ആ അതേപോലെ എൻ്റെ പോലെ ഒരൊറ്റ ബെറ്റ് വെക്കരുത്. നമ്മളൊക്കെ അറിഞ്ഞിട്ടാ നമ്മൾ ഇതാക്കണത്. ആ കാരണം അത് എനിക്ക് നല്ല ഉറപ്പായിരുന്നു. നമ്മൾ തൃശ്ശൂർക്കാരനാണല്ലോ, ഗുരുവായൂർ ഇത് ചാവക്കാട്. അപ്പൊ നമുക്കറിയാം സുരേഷ് ഗോപി ജയിക്കുമെന്നുള്ളത്.
എനിക്കൊന്ന് ചേട്ടന്റെ ഈ ബെറ്റിന് മുമ്പ് ഇത്രയും വൈറലായ ഒരു ബെറ്റ് വന്ന് നമ്മുടെ വേൾഡ് കപ്പിൽ ഒരു ആടിന്റെ പേരിൽ കൊച്ചു വെച്ച ബെറ്റാ. അത് കഴിഞ്ഞിട്ടിപ്പോ ചേട്ടന്റെ ബെറ്റാ ഇത്ര വൈറലായേക്കുന്നത്.
എന്റെ ബെറ്റ് തന്നെ ഗ്യാരണ്ടിയാ. ഞാൻ പറഞ്ഞ അമ്പലത്തിന്റെ മുന്നിൽ വെച്ചിട്ടുള്ള ഗ്യാരണ്ടി.
ഗ്യാരണ്ടി ബെറ്റാണ്.
അത് സാക്ഷികളുണ്ട്.
ഇതിപ്പോ എപ്പോഴാ ഇനി ഈ കൈമാറ്റ ചടങ്ങ്?
കൈമാറ്റം തന്നെ ബൈജിപ്പോ മുരളീധരൻ തോറ്റ ടെൻഷനിലാണ് ഇപ്പൊ ആള്. അവിടെ ആളെ ടെൻഷൻ മാറി കഴിഞ്ഞാൽ വിളിക്കും. അപ്പൊ നമ്മ ആ നേരത്തെ അവിടെ വെച്ചിട്ടുണ്ട് കൈമാറും.
ബെറ്റ് തോറ്റാലും ബെറ്റ് തോറ്റാൾക്ക് ഇത്രയല്ലേ സമയം കൊടുത്തോ, സമയം എടുത്ത് തന്നാ മതി എന്നല്ലേ?
അതന്നെ തന്നെ തന്നെ.
അടിപൊളി. അപ്പൊ
ആ ഞാന് ആളെ സൗകര്യത്തിനല്ലേ നമ്മ ഇതാക്കിയുള്ളത്, അതുവരെ നമ്മ വിട്ടുകൊടുത്തു, അത്രേ ഉള്ളോ.
ആ വിട്ടുകൊടുത്തു.
ആ ഏ സുരേഷ് ഗോപി കാണണമെന്ന് കണ്ടുള്ള കുറെ നല്ല ഇപ്പൊ ഒന്ന് കാണണം എന്നുള്ള ഒരു ഇതുണ്ട്.
ഇനിയിപ്പോ എന്താ ഭാവി പരിപാടികൾ? സുരേഷ് ഗോപിനെ ഒന്ന് കാണണോ? കാരണം ജയിച്ചു കഴിഞ്ഞിട്ട്
ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഒരു ഇത് പറഞ്ഞിട്ടായിരുന്നു, ഞാൻ ഒരു ചിത്രം ഫോട്ടോ ആളെ ഫോട്ടോ വരച്ചിട്ട് ഞാൻ കൊടുക്കുമെന്നുള്ളത്, അത് ഞാൻ കൊടുത്തിരിക്കുകയാണ്.
ആ ആ വരച്ചു വന്നിട്ട്
വരക്കും ഞാൻ, അത് വരക്കാം, സമയമുണ്ടല്ലോ നമുക്ക് വരക്കാം, അത്ര ഉള്ളോ നമുക്ക് വേഗം വരക്കാന്നുള്ളത്.
വരയ്ക്കാനുള്ള പണിപ്പുരയിലേക്ക് കയറാൻ പോവാ. അപ്പൊ ചേട്ടാ എന്തായാലും കാറ് കിട്ടുമെന്ന് ഉറപ്പായി.
ആ ആ
അപ്പൊ ഈ കാറ് കിട്ടി കഴിഞ്ഞിട്ട് എന്താ പരിപാടി? അതുകൊണ്ട്
കാറ് കിട്ടിയിട്ട് അതിൻ്റെത് ഞമ്മള് ആ നേരത്ത് പറയുള്ളൂ.
ആ സർപ്രൈസ് ഇട്ടില്ലേ?
ആ അതന്നെ. അത്
എന്നാലും ഒരു ഒരു
ആ ആ നേരത്ത് ഞാൻ അത് ഞാൻ ആ നേരത്ത് പറയാം, അത്രേ ഉള്ളൂ.
സർപ്രൈസ് ആയിട്ട് അല്ലേ?
അതാണ് അത് കാണണം നമ്മള്.
ഓക്കെ. അപ്പൊ ചേട്ടനുണ്ടല്ലേ ഇങ്ങനെ ശരിക്കും ഒരു ബി ജെ പി പ്രവർത്തകനാണോ?
ആ ബി ജെ പി ഞാൻ ഇതൊക്കെ ഉള്ളതാണ്, മെമ്പർഷിപ്പ് ഒക്കെ എടുത്തുള്ളതാണ്.
പ്രവർത്തകൻ.
ആ
അപ്പൊ സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളൂ.
പ്രവർത്തിച്ചാണ്. സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ നല്ലൊരു വ്യക്തിയാണ്. ഞമ്മ അയാൾക്ക് വേണ്ടി മെനക്കെട്ട് കുറെ. കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷൻ നിൽക്കുമ്പോൾ ഞാൻ കുറെ മെനക്കെട്ടുണ്ട്. അത് സുരേഷ് ഗോപി വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആളാണ് നമ്മൾ.
അപ്പൊ അതുകൊണ്ടായിരുന്നു ഇത്ര ഉറപ്പല്ലേ?
ആ ഉറപ്പ് ആ ഞാൻ എനിക്ക് ആ ഉറപ്പ് ഞാൻ കണക്കൂട്ടി. കഴിഞ്ഞ പ്രാവശ്യം ഇത്ര വോട്ട് കിട്ടിയ സ്ഥിതിക്ക് ഞാൻ നമുക്കൊരു മൈൻഡ് ഉണ്ടാവുമല്ലോ, അപ്പൊ അത് വെച്ച് ഞാൻ കണക്കൂട്ടിയിട്ടാണ് ഞാൻ പറ്റിച്ചത്.
ആ ഇത്തവണ എന്തായാലും ജയിക്കുന്ന ഉറപ്പ്.
ആ എന്തായാലും ജയിക്കും എന്നുള്ളത്.
ഓക്കെ. അപ്പോ ഇതൊക്കെയാണ് റീസെന്റ് പെറ്റി വെച്ച് വൈറലായ നമ്മുടെ സുനിച്ചേട്ടന്റെ വിശേഷങ്ങള്. ഇനി കാണേണ്ടത് ഈ കൈമാറ്റുന്ന ചടങ്ങുകളാണ്, അത് നമുക്ക് കാണാം.